എല്ലാവർക്കും പഞ്ചതന്ത്രം കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് അഞ്ചാമത്തെ കഥയാണ് പറയണത്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ദമനകൻ കരടകനോടൊരു കഥ പറയുകയാണ്. ആഷാഢഭൂതി കാരണം ഞാനും അന്യന്റെ കാര്യത്തിൽ ഇടപെട്ടതുകൊണ്ട് ദൂതിയും ആടുകളുടെ യുദ്ധത്തിൽ കുറുക്കനും നശിച്ച കഥ പറയുകയാണ്. കുറച്ച് ഈ മൂന്ന് കഥയും ഒന്നിച്ചാണ് പറയണത്. ഒരു വിജനമായിട്ടൊരു പ്രദേശത്ത് ഒരു സന്യാസി മഠത്തിൽ ദേവശർമ്മ എന്നൊരു സന്യാസി ഒറ്റയ്ക്കങ്ങനെ താമസിച്ചിരുന്നു. പതിവായി ഇങ്ങനെ ഭക്തജനങ്ങൾ മഠം സന്ദർശിക്കാനായിട്ട് ഇങ്ങനെ വരും. വിശിഷ്ട വസ്തുക്കളൊക്കെ സന്യാസിക്ക് കാഴ്ചവെച്ച് നമിച്ച് പോവും. അദ്ദേഹം എന്ത് ചെയ്തു? ഈ സാധനങ്ങൾ, വിശിഷ്ട സാധനങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ വിറ്റു. ആർക്കെങ്കിലുമൊക്കെ വിറ്റിട്ട് പൈസയാക്കി. അങ്ങനെ ഇദ്ദേഹത്തിന് ഒരുപാട് പൈസയായി. പണസഞ്ചി സഞ്ചി നിറഞ്ഞ് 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 വന്നു തുടങ്ങി. ഇങ്ങനെ കാശ് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഈ സന്യാസിക്ക് ആരെയും വിശ്വാസമില്ലാണ്ടായി. രാവും പകലും പണസഞ്ചി കക്ഷത്തിൽ നിന്ന് മാറ്റാതെ അങ്ങനെ കൊണ്ടു നടന്നു. അതങ്ങനെയല്ലേ, പണം കയ്യിലുള്ളവന് പിന്നെ ദുഃഖം മാത്രമേ ഉള്ളൂ എന്നാണ്. പണം സമ്പാദിക്കാനും വിഷമം, സമ്പാദിച്ചത് സൂക്ഷിക്കാനും വിഷമം, ചെലവിടുമ്പോൾ ചെലവാക്കുമ്പോഴും വിഷമം. പണം കൊണ്ട് ദുഃഖം മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറയുക, അല്ലേ? എന്നാൽ പണം ഇല്ലാതെ പറ്റുമോ? അതിട്ടില്ല താനും. ആഷാഢഭൂതി എന്നൊരു കള്ളൻ ഈ ഭക്തജനങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദിവസം മഠത്തിലെത്തി. അയാൾ എങ്ങനെയെങ്കിലും ഈ ദേവശർമ്മയുടെ പണസഞ്ചി ഒന്ന് തട്ടിയെടുക്കണം എന്ന് ആലോചിച്ചു തുടങ്ങി. മഠം തുറന്ന് കുത്തി തുറന്ന് അകത്ത് കിടക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പായപ്പോൾ അയാൾ ഈ സ്വാമിയുടെ ശിഷ്യനായിട്ട് കൂടെ കൂടി തക്ക നോക്കിയിരിക്കാം, ഇയാളിത് കയ്യിൽ നിന്ന് വെച്ചിട്ട് വേണം എനിക്കെടുക്കാൻ എന്ന് വിചാരിച്ചിട്ട് ശിഷ്യനായിട്ട് കൂടെ കൂടി സന്യാസിയോട് പറഞ്ഞു, സ്വാമി, അങ്ങ് എന്നെ ഈ സംസാര സാഗരത്തിൽ നിന്ന് കരകയറ്റി തരണം എന്നൊക്കെ പറഞ്ഞു. ദേവശർമ്മ പറഞ്ഞു, ഉണ്ണി, നീ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ വൈരാഗ്യം വന്ന ആളാണെങ്കിൽ വലിയ ധന്യനായി. ജടയും ഭസ്മവും ധരിച്ച് ദീക്ഷിച്ചിട്ട് ഷഡക്ഷര മന്ത്രം ജപിച്ച് ശിവലിംഗത്തിന്റെ ശിരസിൽ ഒരു പൂവെങ്കിലും അർപ്പിക്കുന്നവന് അങ്ങനെ ചെയ്യുന്നവന് പുനർജന്മമില്ല എന്ന് പറഞ്ഞു. അപ്പം ആഷാഢഭൂതി വിനയത്തോടെ ദേവശർമ്മയുടെ കാല് പിടിച്ചു മന്ത്രം ഉപദേശിച്ചു തരാനൊക്കെ അപേക്ഷിച്ചു. അപ്പോൾ ദേവശർമ്മ സമ്മതിച്ചു. ശരി, എന്നാൽ നീ രാത്രി മഠത്തിലേക്ക് കടക്കരുത് എന്ന് പറഞ്ഞു. സന്യാസികൾക്ക് ആരോടും സമ്പർക്കം പാടില്ല. അപ്പോൾ കുറച്ച് ഉപദേശം, കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് കൂടി ഉള്ളൊരു ഉപദേശമാണ്. സന്യാസികൾക്ക് ആരോടും സമ്പർക്കം പാടില്ല. രാജാവ് മന്ത്രിമാരുടെ ദുരുപദേശം കൊണ്ടും പുത്രൻ ലാളന കൊണ്ടും ബ്രാഹ്മണൻ വിദ്യാവിഹീനത്വം കൊണ്ടും വിദ്യയില്ലായ്മ കൊണ്ട് കുലം ദുഷ്പുത്രനെ കൊണ്ട്, ദുഷ്ടന്മാരായ പുത്രന്മാരുണ്ടായാൽ കുലം നശിക്കും. ശീലം ദുഷ്ടസഹവാസം കൊണ്ടും, ദുഷ്ടന്മാരോടുള്ള സഹവാസം കൊണ്ട്, ദുശീലങ്ങളുള്ളവരോടുള്ള സഹവാസം കൊണ്ട് നല്ല ശീലങ്ങളൊക്കെ പോയി പോകും. സുഹൃത് ബന്ധം സ്നേഹശൂന്യമായ പെരുമാറ്റം കൊണ്ടും, ഒരു സുഹൃത്തിനോട് സ്നേഹശൂന്യമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ സൗഹൃദം നമുക്ക് നഷ്ടപ്പെടും അല്ലേ? പിന്നെ സമൃദ്ധി ദുർഭരണം കൊണ്ടും, ദുർഭരണം ചെയ്താൽ ഉള്ള സമ്പത്ത്, രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടും. സ്നേഹം വിരഹം കൊണ്ടും, ഒരുപാട് കാലം കാണാതെ ഇരുന്ന് കഴിഞ്ഞാൽ പതുക്കെ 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 സ്നേഹം ഇല്ലാണ്ടാവും, ആർക്കായാലും, ഭാര്യ ഭർത്താക്കന്മാരായാലും ആരായാലും. അതുപോലെ സ്ത്രീ ഗർവ് കൊണ്ട്, അതുപോലെ കൃഷി നോട്ടക്കുറവ് കൊണ്ട്, പണം അശ്രദ്ധ കൊണ്ട്, ഇങ്ങനെയാണ് ഓരോ സാധനങ്ങളും നശിക്കണത് എന്നാണ് സന്യാസി പറയണത്. നശിക്കും പണം അശ്രദ്ധ കൊണ്ട്, ശ്രദ്ധയില്ലാതെ പണം കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് ആഷാഢഭൂതിയോട് പറഞ്ഞു, അതുകൊണ്ട് നീ വ്രതദീക്ഷ എടുത്ത് മഠത്തിന് പുറത്ത് ആ പുൽക്കൊടിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞു. ഗത്യന്തരമില്ലാതെ ആഷാഢഭൂതി അത് ചെയ്തു. അയാൾ പകൽ മുഴുവനും ദേവശർമ്മയെ ശുശ്രൂഷിച്ചിട്ട് അയാളുടെ ഇഷ്ടം നേടി. എന്നാൽ ഈ മുനി എന്ത് ചെയ്തു? കക്ഷത്തിലെ ഈ പണസഞ്ചി താഴെ വെക്കുകയേയില്ല. കക്ഷത്തിൽ നിന്ന് പണസഞ്ചി എടുത്ത നേരമില്ല. ആഷാഢഭൂതിക്ക് ഒരു മടുപ്പായി. ഇയാൾക്ക് ഇനി എന്നെ ഒരു വിശ്വാസം വന്നിട്ടില്ല, ഇനി എന്താ ഇപ്പം ചെയ്യുക, ഇയാളെ ഒന്നങ്ങോട്ട് കൊന്നു കളഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ചു. എന്താ ഈ പണം കയ്യിൽ കിട്ടാൻ എന്താ വേണ്ടതെന്ന് അങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഈ ദേവശർമ്മയുടെ പഴയ ഒരു ശിഷ്യൻ, ആ ശിഷ്യൻ്റെ മകൻ ഗ്രാമത്തിൽ നിന്ന് വന്നിട്ട് അയാളുടെ ഉണ്ണിയുടെ ഉപനയനാണ് എന്ന് പറഞ്ഞ് ക്ഷണിച്ചു. അന്ന് അങ്ങോട്ട് ചെല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു, വീട്ടിലേക്ക് വിളിച്ചു. പിറ്റേന്ന് ദേവശർമ്മയും ആഷാഢഭൂതിയും കൂടി ആ ഗ്രാമത്തിലേക്ക് പോയി, അയാളുടെ വീട്ടിലേക്ക്. നടക്കണല്ലോ, നടന്ന് നടന്നിട്ടാണല്ലോ പോവുക. അപ്പോൾ ഈ പോണ വഴിക്ക് ഒരു പുഴക്കരയിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ അപ്പോൾ ദേവശർമ്മ പണസഞ്ചി ഒരു കാവ്യ വസ്ത്രത്തിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞ് വെച്ചിട്ട് കുളിയും തേവാരവും ഒക്കെ കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് ആഷാഢഭൂതിയോട് പറഞ്ഞു, ഞാനൊന്ന് മൂത്രശങ്ക അല്ലെങ്കിൽ എല്ലാം തീർത്തിട്ട് വരാം, ശങ്കയൊക്കെ തീർത്തിട്ട് വരാം, അതുവരെ നീ എൻ്റെ ഈ വസ്ത്രമൊക്കെ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അത് ആ പുഴയുടെ മണപ്പുറത്ത് വെച്ചിട്ട് അങ്ങനെ ആളില്ലാത്ത സ്ഥലം നോക്കി പോയി. അങ്ങനെ ആഷാഢഭൂതി പണസഞ്ചി എടുത്തിട്ട് ഓടി. ആ സമയത്ത് ദേവശർമ്മയ്ക്ക് ഈ ആഷാഢഭൂതിയെ നല്ല വിശ്വാസമായിരുന്നു. അദ്ദേഹം അങ്ങനെ വിശ്വാസമായിട്ട് പുഴക്കരയിൽ ഒരു കുറ്റിക്കാട്ടിൽ പോയി ഇങ്ങനെ മൂത്രമൊഴിക്കുക എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് ആടുകൾ തമ്മിൽ നെറ്റി കൊണ്ടിടിച്ച് യുദ്ധം ചെയ്യണത് കണ്ടു. ആ കഥ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് ചെറിയ ക്ലാസ്സിൽ അല്ലേ? ആടുകളുടെ യുദ്ധം കൊണ്ട് അപ്പോൾ ധാരാളം ചോര ഇങ്ങനെ ഒഴുകി വീഴണത് കണ്ടിട്ട് ഒരു കുറുക്കൻ അപ്പുറത്ത് നിന്ന് അവിടെ എത്തിയിട്ട് ചോര നക്കി കുടിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പം ദേവശർമ്മ ഇങ്ങനെ ആലോചിച്ചു, കഷ്ടം, ഈ ആടുകളിങ്ങനെ മല്ല് പിടിക്കുമ്പോൾ കൂട്ടിയിടിക്കുമ്പോൾ ഇടയിൽ പെട്ട ഈ ബുദ്ധിയില്ലാത്ത ഒരു കുറുക്കൻ ഇവൻ ചത്തുപോവില്ലേ എന്നൊക്കെ സ്വാമി ഇങ്ങനെ വിചാരിച്ചു. കുറേ അത്ര വേഗം കുറച്ച് കഴിയുമ്പോഴേക്കും കുറുക്കൻ ആടുകൾ ഇടിക്കുന്നതിൻ്റെ നടുക്ക് പെണ്ണ് ചെന്ന് പെട്ടിട്ട് തലയൊക്കെ ചതങ്ങി ചത്തു. ദേവശർമ്മ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. സന്യാസിക്ക് ഒരു വിഷമായി അത് കണ്ടപ്പോൾ. അങ്ങനെ പുഴക്കടവിലേക്ക് പോയി പുളിയൊക്കെ കഴിച്ച് പോവാം എന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ എന്തായി, പുഴക്കരയിലെത്തിയപ്പോൾ കാവ്യവസ്ത്രക്കെട്ട് മാത്രമുണ്ട് അവിടെ, ആഷാഢഭൂതിയില്ല, പണസഞ്ചിയില്ല. അപ്പോൾ ദേവശർമ്മ കരയാൻ തുടങ്ങി, അയ്യയ്യോ എൻ്റെ പണം പോയല്ലോ, ആഷാഢഭൂതേ നീ എന്നെ ചതിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കരഞ്ഞു. അങ്ങനെ നിലവിളിച്ചിട്ട് കുളിയും ഒക്കെ കഴിഞ്ഞ് തേവാരമൊക്കെ കഴിഞ്ഞ് കാവ്യ വസ്ത്രമൊക്കെ എടുത്തിട്ട് അങ്ങനെ ആഷാഢഭൂതിയെ തിരഞ്ഞ് നടന്നു. നടന്ന് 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 സന്ധ്യയായപ്പോൾ ഒരു ഗ്രാമത്തിലെത്തി. അപ്പോൾ അവിടെ ഒരു ചാലിയൻ കള്ളു കുടിക്കാനായിട്ട് അവൻ്റെ ഭാര്യയും കൂട്ടി അങ്ങാടിയിലേക്ക് പോണ കണ്ടു. ദേവശർമ്മ അയാളോട് പറഞ്ഞു, ആ ചാലിയനോട് പറഞ്ഞു, ഞാനിവിടെ ഈ നാട്ടിൽ ആരെയും അറിയില്ല, നിങ്ങൾ എന്നെ ഒന്ന് നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ ദിവസം കിടക്കാനൊന്ന് സമ്മതിക്കണം, ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞു. സന്ധ്യയായ നേരാണേ, അപ്പോൾ ഇനിയിപ്പം നടക്കാൻ പറ്റില്ല, ആരെയും പരിചയവും ഇല്ല. അപ്പോൾ സന്ധ്യാസമയത്ത് ഗൃഹത്തിൽ വരണ അതിഥിയെ സൽക്കരിക്കണ ആൾ ദേവനായി തീരും എന്നൊക്കെ പറഞ്ഞു സന്യാസി. അപ്പം അത് കേട്ടപ്പോൾ ചാലിയൻ ഭാര്യയോട് പറഞ്ഞു, നീ ഈ അതിഥിയെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ല വെള്ളവും ഭക്ഷണവും നല്ല കിടക്കയും ഒക്കെ കൊടുത്ത് സൽക്കരിച്ച് അവിടെ ഇരുത്തു, ഞാൻ വരുമ്പോൾ നിനക്ക് ധാരാളം കള്ള് മേടിച്ച് കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞു. അപ്പം ചാലിയൻ്റെ ഭാര്യയ്ക്ക് വേറൊരുത്തനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു.
ഒരു ജാരൻ ഉണ്ടായിരുന്നു എന്നാണ്. അവൾ ഈ ദേവശർമ്മയും കൂട്ടി വേഗം വീട്ടിലെത്തി. ഉടനെ ഒരു ഒടിഞ്ഞ കട്ടിൽ ആ ദേവശർമ്മയ്ക്ക് കിടക്കാൻ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സ്വാമി, അടുത്ത ഗ്രാമത്തിൽ നിന്ന് വന്നിട്ടുള്ളവരിന്ന് എൻ്റെ ഒരു പ്രിയപ്പെട്ടൊരു കൂട്ടുകാരിയുണ്ട് ഇവിടെ, ഞാൻ വേഗം അവളെ ഒന്ന് കണ്ടിട്ട് വരാം, തിരിച്ചു വന്നിട്ട് ഞാൻ ചോറ് വിളമ്പി തരാം എന്നൊക്കെ പറഞ്ഞു. അവളങ്ങനെ അണിഞ്ഞൊരുങ്ങി അവൾക്ക് ആ കാമുകൻ്റെ അടുത്തേക്ക് പോകാനാണ്. കാമുകനാണ് ദേവദത്തൻ. അപ്പോൾ ആ കാമുകനെ കാണാൻ പോയി. അപ്പോഴേക്കും അവളുടെ ഭർത്താവ് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും ഭർത്താവ് നല്ലോണം മൂക്കറ്റം മദ്യപിച്ച് സ്വബോധമില്ലാതെ വന്നു. അപ്പോൾ അയാളെ കണ്ടപ്പോൾ അവൾ വേഗം തിരിഞ്ഞ് വീട്ടിലേക്ക് തന്നെ കയറി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ചാലിയന് അവളെ പറ്റി പലരും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് അപവാദങ്ങൾ. അപ്പോൾ അതൊക്കെ ശരിയാണ് എന്ന് അവനൊരു തോന്നൽ വന്നു, ദേഷ്യം വന്നു. നീ അണിഞ്ഞൊരുങ്ങി എവിടേക്കാ പോണേന്ന് ചോദിച്ചു. അപ്പോൾ അവൾ മറുപടി, ഞാനെങ്ങും പോയില്ല, നിങ്ങൾ കള്ള് കുടിച്ച അസംബന്ധം പറയണേന് ഞാനെന്താ ചെയ്യുക എന്ന് ചോദിച്ചു. അപ്പോഴും ചാലിയന് ദേഷ്യം വന്നു. നിന്നെക്കുറിച്ച് കേട്ടിട്ടുള്ളതൊക്കെ ശരിയാണെന്ന് എനിക്കിപ്പോൾ ബോധ്യമായി, ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ തല്ലി ചതച്ച് ഒരു തൂണിന്മേൽ അങ്ങോട്ട് കെട്ടിയിട്ടു. പിന്നെ ആ കള്ള് കുടിച്ചതിൻ്റെ ലഹരിയിൽ അവിടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങുകയും ചെയ്തു. ആ സമയത്ത് ഈ ചാലിയൻ്റെ ഭാര്യയുടെ ഒരു കൂട്ടുകാരിയുണ്ട്, ഒരു ക്ഷുരകൻ്റെ, ക്ഷുരകൻ എന്ന് പറഞ്ഞാൽ ബാർബറാണ്. ഈ ക്ഷുരകൻ്റെ അടുത്ത് ക്ഷുരകൻ്റെ ഭാര്യ ക്ഷുരക സ്ത്രീ അവിടെ വന്നു. അപ്പോൾ ദേവദത്തൻ പതിവ് സ്ഥലത്ത് നിന്നെയും കാത്ത് അവിടെ നിൽക്കണുണ്ട് എന്ന് പറഞ്ഞു ലോഹ്യക്കാരൻ. അപ്പം ചാലിയത്തിക്ക് വിഷമായി, ഞാനെങ്ങനെ പോവാ, ഇന്നെനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പം ക്ഷുരക സ്ത്രീ പറഞ്ഞു, അത് ശരിയല്ല, ഈ കള്ള് കുടിച്ച് ബോധം കെട്ടുറങ്ങണ നിൻ്റെ ഭർത്താവ് വെളുത്തിട്ടേ, നേരം വെളുത്തിട്ടേ ഇനി ഉണരുള്ളൂ, ഞാൻ നിന്നെ കെട്ടഴിച്ചിട്ട് വിടാം, എന്നെ നിൻ്റെ സ്ഥാനത്ത് കെട്ടിയിട്ടിട്ട് നീ ദേവദത്തനെ കണ്ടിട്ട് വാ എന്ന് പറഞ്ഞു. ചാലിയത്തി എനിക്ക് സന്തോഷമായി, അവളത് സമ്മതിച്ചു. അവളെ മറ്റേ ക്ഷുരക സ്ത്രീയെ അവിടെ കെട്ടിയിട്ടിട്ട് അവൾ പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചാലിയൻ ഉണർന്നു, ബോധം വന്നു തുടങ്ങി. അപ്പോൾ എടി, ചാലിയ സ്ത്രീയാണ് അവിടെ കിടക്കണേ എന്ന് വിചാരിച്ചിട്ട് പറയാ, എടി ഇന്ന് മുതൽക്ക് നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്നും എന്നോട് തോന്നിയാസം പറയില്ല എന്നും ഉറപ്പ് പറഞ്ഞാൽ നിന്നെ വിട്ടയക്കാം എന്ന് പറഞ്ഞു. ഒച്ച കേട്ട ആളെ തിരിച്ചറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഈ കിടക്കണ ക്ഷുരക സ്ത്രീ മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. അപ്പോൾ പിന്നെയും പിന്നെയും പറഞ്ഞിട്ടും ഒന്നും മിണ്ടണില്ല എന്ന് കണ്ടപ്പോൾ ചാലിയന് ദേഷ്യം വന്നു. കത്തി എടുത്തിട്ട് അവളുടെ മൂക്ക് അങ്ങോട്ട് അരിഞ്ഞു കളഞ്ഞു. ഇനി നീ പുറത്തൊന്നും പോയിട്ടൊന്നും കാര്യമില്ല, ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇരിക്കുക, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അയാൾ പിന്നെയും കിടന്നുറങ്ങി. ഈ ദേവശർമ്മ ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്ത് കിടക്കുകയാണ് ഒടിഞ്ഞ കട്ടിലുമ്മിൽ.
അപ്പോൾ കുറേ കഴിഞ്ഞപ്പം ചാലിയെത്തി തിരിച്ചെത്തി, വിശേഷമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ക്ഷുരകസ്ത്രീ പറഞ്ഞു, എന്റെ മൂക്കിനല്ലാതെ വേറെ അംഗങ്ങൾക്കൊന്നും ഒരു വിശേഷവും ഇല്ല, എന്നെ കെട്ടഴിച്ചു വിട്, ഞാൻ വീട്ടിൽ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ക്ഷുരകസ്ത്രീ പോയ ശേഷം ചാലിയെത്തി സ്വയം ബന്ധനസ്ഥയായി. എന്ന് വെച്ചാൽ അവനവനെ തന്നെ അവനവനെ അങ്ങോട്ട് കെട്ടി അവിടെ അങ്ങോട്ട് കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചാലിയൻ പിന്നെയും ഉണർന്നു. അപ്പോൾ എന്താടി ഒന്നും മിണ്ടാത്ത, മൂക്ക് പോയില്ലേ, ഇനി നിന്റെ ചെവിയാ ഞാൻ അരിയണേ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അതിച്ച് അപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ കഷ്ടം, ഞാൻ പതിവ്രതയാണെങ്കിൽ എന്റെ മൂക്ക് പഴയപടി കേടൊന്നും കൂടാതെ ആയിത്തീരട്ടെ എന്ന് പറഞ്ഞു. എടാ ദുഷ്ട, നോക്ക്, എന്റെ പാതിവൃത്യ പ്രഭാവം കൊണ്ട് എന്റെ മൂക്ക് മുമ്പത്തെ പോലെ ഇരിക്കണത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ചാലിയൻ എണീറ്റ് നോക്കുമ്പം അവൾക്ക് മൂക്കിനൊന്നും ഒരു കേടുമില്ല, നിലത്തൊക്കെ ചോര ഇങ്ങനെ തളം കെട്ടി നിൽക്കണു. അയാൾക്ക് അത്ഭുതമായി, അയ്യോ വല്ലാത്ത പശ്ചാത്താപമായി. എന്നിട്ട് അവളെ കെട്ടഴിച്ച് വിട്ടിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. ക്ഷുരകസ്ത്രീ മുറിഞ്ഞ മൂക്കുമായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എന്താ ചെയ്യുക, ഈ തലേന്ന് രാത്രിയിൽ രാജധാനിയിൽ താമസിച്ച് രാവിലെ വീട്ടിലെത്തിയ ഈ ക്ഷുരകനുണ്ട് വാതിൽക്കൽ നിന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ആ ക്ഷൗരപ്പെട്ടി ഇങ്ങോട്ട് കൊണ്ടുവാ എന്ന് പറഞ്ഞു. അപ്പം മുറിഞ്ഞ മൂക്കുമായിട്ട് ഈ ഭർത്താവിന്റെ മുമ്പിലേക്ക് എങ്ങനെ ചെല്ലുക എന്ന് വിചാരിച്ചിട്ട് അവൾ ഈ ക്ഷൗരപ്പെട്ടിയിൽ നിന്ന് കത്തി മാത്രം എടുത്തിട്ട് വാതിലിന് മറിഞ്ഞ് നിന്നിട്ട് ആ വാതിലിന്റെ പടിയിൽ വെച്ചു. പെട്ടി കൊണ്ടുവരാണ്ട് ഈ കത്തി മാത്രം കൊണ്ടുവന്നപ്പം ആ ക്ഷുരകനും ദേഷ്യം വന്നു. കത്തി എടുത്തിട്ട് അവളുടെ നേരെ എറിഞ്ഞു. അപ്പോൾ അവൾ ഇത് തന്നെ അവസരം എന്ന് വിചാരിച്ചിട്ട് ഉറക്കം നിലവിളിച്ചു, അയ്യോ ഈ മഹാഭാവി പതിവ്രതയായ എന്റെ മൂക്കരിഞ്ഞ് കളഞ്ഞല്ലോ എന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പം വിവരം അറിഞ്ഞിട്ട് രാജാവിന്റെ ഭൃത്യന്മാർ വന്നിട്ട് ക്ഷുരകനെ പിടിച്ച് കെട്ടി കൊണ്ടുപോയി. മൂക്ക് മുറിഞ്ഞ പെണ്ണിനെയും കൊണ്ട് അവർ ഈ ന്യായാധിപന്റെ അടുത്ത് ചെന്നു. അവിടെ കൂടിയിട്ടുള്ള ഈ പൗരന്മാരോടൊക്കെ പറഞ്ഞു, നിരപരാധിനിയായ ഇവളുടെ മൂക്കരിഞ്ഞ ക്ഷുരകന് തക്ക ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പൗരന്മാരിൽ ഒരാൾ പറഞ്ഞു, എടോ ക്ഷുരക, നീ എന്ത് കുറ്റത്തിനാ ഭാര്യയുടെ മൂക്കരിഞ്ഞത് എന്ന് ചോദിച്ചു. ക്ഷുരകൻ അപ്പോൾ ഉത്തരവൊന്നും പറയാനുണ്ടായിരുന്നില്ല. കത്തിക്ക് പകരം ക്ഷൗരപ്പെട്ടി കൊണ്ടുവരാൻ പറഞ്ഞതിന് ക്ഷൗരപ്പെട്ടിക്ക് പകരം കത്തി കൊണ്ടുവന്നു, അത്രയൊരു തെറ്റ് ചെയ്തിട്ടുള്ളൂ അവൾ. അപ്പോൾ അയാൾ മിണ്ടാതിരിക്കണ കണ്ടിട്ട് വേറൊരാൾ പറഞ്ഞു, സ്വരത്തിനും മുഖഭാവത്തിനും അതുപോലെ നിറത്തിനും ഒക്കെ വ്യത്യാസം കാണുക, കണ്ണിൽ പേടി തോന്നുക, കണ്ണിൽ കാണുമ്പം പേടിച്ചിരിക്കുകയാണ് എന്ന് തോന്നുക, അതുപോലെ തേജസ് കുറയുക, കാലൊക്കെ ഇടറുക, നെറ്റി വിയർക്കുക, തൊണ്ട ഇടറുക, നേരെ മുഖത്ത് നോക്കാതെ എവിടെയെങ്കിലുമൊക്കെ നോക്കി ഇരിക്കുക, ഇതൊക്കെയാണ് കുറ്റം ചെയ്തവൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഇവന് അങ്ങനെയുള്ള സകല ലക്ഷണങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മാന്യന്മാരായിട്ട് ഉള്ള ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. അവർ ഒന്നിച്ച് പറഞ്ഞു ക്ഷുരകന്, അവരുടെ അഭിപ്രായം അനുസരിച്ച് ഈ ന്യായാധിപൻ ക്ഷുരകനെ ശൂലത്തിന്മേലേറ്റി കൊല്ലാൻ വിധിച്ചു അത്രേ. അപ്പോൾ പാവാണ്, അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ദേവശർമ്മ ന്യായാധിപൻ്റെ അടുത്ത് ചെന്നു, ഈ ക്ഷുരകൻ നിരപരാധിയാണ്, ആടുകളുടെ യുദ്ധത്തിൽ, ഇതാണ് ആദ്യം പറഞ്ഞത്, കഴിഞ്ഞ തവണ പറഞ്ഞത്, ആടുകളുടെ യുദ്ധത്തിൽ കുറുക്കൻ, ആഷാഢഭൂതി കാരണം ഞാൻ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ട് ഈ ദൂതി, മൂന്ന് പേരും സ്വന്തം തെറ്റുകൊണ്ടാണ് നശിച്ചത്. ഇങ്ങനെ പറഞ്ഞിട്ട് ദേവശർമ്മ ഈ നടന്ന കഥ മുഴുവനും പറഞ്ഞു കേൾപ്പിച്ചു. എങ്ങനെയാണ് ഇപ്പം ഈ ചാലിയൻ്റെ വീട്ടിൽ വന്നതെന്നും ചാലിയൻ്റെ വീട്ടിൽ നടന്ന കഥയും ക്ഷുരകസ്ത്രീയുടെ കഥയൊക്കെ ന്യായാധിപന് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പം ക്ഷുരകൻ്റെ ഭാര്യയെ ശിക്ഷിക്കണം എന്ന് ന്യായാധിപൻ പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? ക്ഷുരകസ്ത്രീക്ക് യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ കെട്ടിൽ കിടന്ന ചാലിയെത്തിയെ അഴിച്ചുവിട്ട് കാമുകൻ്റെ അടുത്തേക്ക് വിട്ട് സ്വയം കെട്ടിൽ കിടന്ന്, അപ്പോൾ അതുകൊണ്ടല്ലേ അവളുടെ മൂക്ക് പോയത്. അപ്പോൾ പിന്നെ മൂക്കില്ലാതെ ഭർത്താവിൻ്റെ മുമ്പിൽ ചെല്ലാൻ പറ്റാത്തത് കൊണ്ട് കത്തിയെടുത്തിട്ട് മറിഞ്ഞു നിന്ന് കൊടുത്തത് കാരണം ആണ് ആ ക്ഷുരകന് ദേഷ്യം വന്നത്. അപ്പോഴാണ് അയാൾ കത്തി വീശിയത്, കത്തി എറിഞ്ഞത്. അതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടത് കൊണ്ടാണ് ഈ ക്ഷുരക സ്ത്രീയുടെ മൂക്ക് പോയത് എന്ന് ന്യായാധിപന് മനസ്സിലായി. അപ്പോൾ എന്തായാലും ബ്രാഹ്മണനായിട്ടുള്ള ആൾ, അതുപോലെ മുനി, സന്യാസിമാരായിട്ടുള്ള ആൾക്കാർ, രോഗി, അതുപോലെ സ്ത്രീകൾ, കുട്ടികൾ എന്നിവരൊക്കെ എത്ര വലിയ കുറ്റം ചെയ്താലും കൊല്ലാൻ പാടില്ല. ഇവളുടെ മൂക്ക് ഏതായാലും മുറിഞ്ഞു പോയല്ലോ, ഇനി ചെവിയും കൂടി അരിഞ്ഞു കളയാം എന്ന് പറഞ്ഞ് രാജഭൃത്യന്മാർ ക്ഷുരക സ്ത്രീയുടെ ചെവികൾ, രണ്ട് ചെവിയും അരിഞ്ഞു കളഞ്ഞു. ദേവശർമ്മ അങ്ങനെ ആശ്രമത്തിലേക്കും പോയി. ഇതാണ് സ്വന്തം തെറ്റുകൊണ്ട് ഓരോരുത്തരും നശിച്ച കഥ എന്ന് ദമനകൻ പറഞ്ഞു. അപ്പം കരടകൻ ചോദിച്ചു, നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം ദമനകൻ പറഞ്ഞു, സഞ്ജീവകനും നമ്മുടെ പ്രഭുവായിട്ടുള്ള ഈ പിങ്കളകനും തമ്മിൽ പിരിയാനുള്ള ഒരു സൂത്രം കണ്ടുപിടിക്കണം. ഇവരെ തമ്മിൽ തെറ്റിക്കണം, അത്രയേ ഉള്ളൂ. ഇവർക്ക് രാജാവിനെയും രാജാവിൻ്റെ സുഹൃത്തിനെയും തമ്മിൽ തെറ്റിക്കണം. സാമർഥ്യത്തോടെ ഒളിപ്പിച്ചു വെച്ച കള്ളം കണ്ടുപിടിക്കാനേ സാക്ഷാൽ ബ്രഹ്മാവിന് പോലും സാധിക്കില്ല.
എന്ന് ആണ് പറയണത്. അപ്പം അതിന് ഒരു കഥ പറയാണ്. ചാലിയൻ മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ വന്നിട്ട് രാജകുമാരിയെ പ്രാപിച്ച കഥ കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം കരടകൻ ചോദിച്ചു, അതെന്ത് കഥ, അത് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ദമനകൻ അതിന് മറുപടിയായിട്ട് ഒരു കഥ പറയും. ആ കഥ അടുത്ത ആഴ്ച പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.